ശരിക്കും പറഞ്ഞ ഒരു അറബിക് റോയൽ ഹൗസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ശക്തമായ കാറ്റിൻ്റെ അകമ്പടിയോട് നമ്മൾ ഗസീബോയിലേക്ക് എടുക്കുകയാണല്ലേ. മൊത്തം കേർട്ടൺ പ്ലാൻ ആണോ ചെയ്തിരിക്കുന്നത്?
കട്ടൻ പ്ലാനാണ്.
എൻ്റെ അമ്മോ, ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ
10-12 പേർക്ക് ഇരിക്കാൻ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന.
12ഒന്നുമല്ല, അതിൽ കൂടുതലിരിക്കാം. വീടിൻ്റെ ഉള്ളിൽ സദാസമയം ഒരു വെള്ളച്ചാട്ടത്തിനൊരു വാട്ടർ അല്ലേ, ഒരു വാട്ടർഫോളിൻ്റെ അടുത്ത് പോയെന്ന ഫീലാണ്.
അതെ അതെ.
നമ്മൾ വയനാട്ടിലാണ്, നല്ലൊരു മഴക്കാലത്ത് വയനാട്ടിലൊരു വീട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുറമെ കണ്ടില്ലേ, നല്ല കാലവർഷം, നല്ല തണുത്ത കാറ്റും കോടയും എല്ലാം ഇറങ്ങിയൊരു ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നതും ഒരു റോയൽ വീടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അറബിക് റോയൽ ഹൗസാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഏകദേശം 12,000-ഓളം സ്ക്വയർ ഫീറ്റ് വിസ്താരമുള്ള ഒരു കിടിലൻ ഗംഭീര വീട്. ഈ വീടും ചെയ്തിരിക്കുന്നത് നമ്മുടെ നസീർ സാറാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
prakruthi architects calicut അല്ലേ?
യെസ്.
നമ്മൾ രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മെല്ലെ കയറി വരുവാണ്. ഒരു കുന്നിൻ ചെരുവിലായിട്ടുള്ളൊരു വീട് പോലെയാണ്. മുൻപിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ വിശാലമായിട്ടുള്ള വലിയ മലനിരകളൊക്കെ കാണാം.
ഏറ്റവും നല്ല ഒരു ആംബിയൻസിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ മലകളും പ്രകൃതി രമണീയമായിട്ട് എന്താ പറയുക, ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
ആ അതെ അതെ. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡും വീടുകളും ഒന്നും കാണാൻ പറ്റില്ല, നേരെ മലനിരകളാണ് കാണാൻ പറ്റുന്നത്.
നല്ല
അപ്പോൾ അതിനെയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പും വീടിൻ്റെ ബാൽക്കണികളും എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത് അല്ലേ? യെസ്, വരൂ. എന്താണ് ശരിക്കും ഈ വീടിൻ്റെ പേര്?
ഹയാത്ത് എന്നാണ് പേര്.
ആ
അത് സൗദി ബേസ്ഡ് ബിസിനസ്സുകാരാണ്. അവർക്ക് പിന്നെ നാട്ടിൽ നല്ലൊരു വീട് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ കാണിച്ച ലൊക്കേഷൻ ഏറ്റവും നല്ല ലൊക്കേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ വീട് സെലക്ട് ചെയ്ത് കൊടുത്തത്.
ആ ആ ലൊക്കേഷനെ പറ്റിയ വീട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു. വമ്പനൊരു വീടാണ് കേട്ടോ. എത്ര സ്ക്വയർ ഫീറ്റാ? 12,000 സ്ക്വയർ ഫീറ്റ് ആണോ?
12,000 ഔട്ട് ഹൗസ് അടക്കം ഒരു 10-16,000 സ്ക്വയർ ഫീറ്റ് മുകളിലുണ്ട്.
ഓ, വലിയ വീടാണ്. നമ്മൾ നടന്ന് നടന്ന് മടുക്കും എന്നുള്ളൊരു ഉറപ്പാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ലാൻഡ്സ്കേപ്പ് എന്നുള്ളത് നമ്മൾ തുടങ്ങാം അല്ലേ? വലിയൊരു ലാൻഡ്സ്കേപ്പാണ്. ഒരുപാട് പ്ലാന്റ്സ് എല്ലാം എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഒപ്പം ഗസീബോകൾ.
ഗസീബോ ഉണ്ട്, പിന്നെ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്.
ആ, ഇത് ഗസീബോ അല്ലേ? ഇത് വാട്ടർ ഫൗണ്ടൈൻ ആണ്.
വാട്ടർ ഫൗണ്ടെയിൻ
ആ ഹാ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യൂ ആയിരിക്കും.
അത്
അതായത് വെള്ളമുണ്ട ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്, വയനാട്ടുകാർക്ക് അറിയാം. അവിടെ നിന്ന് ജസ്റ്റ് 50 മീറ്റർ മാറിയിട്ടുള്ളൂ. നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന കാഴ്ച അല്ലേ? മെയിൻ എൻട്രൻസ് വളരെ രാജകീയമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഇതിൻ്റെ ഉള്ളിലെ
മഴ വന്നാൽ അടിക്കാൻ വരാന്ത ടച്ച് ചെയ്യാതിരിക്കാനാണ് ഒരു പോർട്ടിക്കോ പോലെ ഫ്രണ്ടിലേക്ക് ഒരു വർക്ക് ഷേപ്പിൽ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ഥലം ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ആ
ഇത് പടിഞ്ഞാറാണ് ഫേസ്, നല്ല കാറ്റുണ്ടാവും, മഴയുണ്ടാവും. അത് വരാന്തയിലേക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിസൈൻ പരമായിട്ടും ഭംഗിപരമായിട്ട് അത് ചെയ്തിരിക്കുന്നത്.
ബാൽക്കണിയിലും അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാറ്റും വെയിലും മഴയും എല്ലാം വീടിൻ്റെ അകത്തേക്ക് ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ബാൽക്കണി അല്ല,
നമ്മുടെ പുറകിലൊരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട്.
ഇത് രാത്രിയിലൊക്കെ നല്ല ലൈറ്റൊക്കെ ചെയ്ത് നല്ല രസമായിരിക്കും അല്ലേ?
നല്ല രസമായിരിക്കും.
അത് മക്കിയാട് മലനിര, മക്കിയാടല്ലേ?
ഒക്കെയാണ് ഒക്കെയാണ്.
മക്കിയാടാണ്.
ആ
ഇവിടെ ഉള്ളവർക്കറിയാം കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ വീട് വരുന്നത്. അപ്പം ഇവിടെ നമുക്കിങ്ങനെ ലൈറ്റുകളൊക്കെ അല്ലേ, ലാൻഡ്സ്കേപ്പിൽ നല്ല ലൈറ്റുകൾ,
ആ ലൈറ്റും ലാൻഡ്സ്കേപ്പ് ലൈറ്റ് പിന്നെ പ്രത്യേകം ഇറ്റലിയിൽ നിന്ന് മെയ്ഡ് ഇൻ ഇറ്റലിയാണ് ലൈറ്റുകൾ.
ആ ലൈറ്റ്
ആ എല്ലാ ഡയറക്ഷനിലേക്കും നമുക്ക് ലൈറ്റ് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ബാലൻസാണ്.
ആ ആ ആ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയും കൂടെ ആകുമ്പോഴത്തേക്കും വേറൊരു ഫീലല്ലേ. വാ, മുന്നോട്ട് കിടക്കാം. വലിയൊരു ലോണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ വലിയ ലോണാണ്.
ആ ലോണിൻ്റെ അങ്ങേയറ്റത്താണ് ഒരു ഗസീബ് വരുന്നത്.
അതെ അതെ,
അപ്പോൾ ആ ശക്തമായ കാറ്റിൻ്റെ അകമ്പടിയോടുകൂടി നമ്മൾ ഗസീബോയിലേക്ക് എടുക്കുകയാണല്ലേ. മൊത്തം കർട്ടൻ പ്ലാൻ ആണോ ചെയ്തിരിക്കുന്നത്?
കർട്ടൻ പ്ലാനാണ്.
കർട്ടൻ പ്ലാൻസ് എന്തൊരു ഭംഗിയാ നോക്കിയേ.
എന്താണ് ചെറിയ ചെറിയ പാർട്ടി പരിപാടിയിലൊക്കെ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പെർമനൻറ്റ് സൊല്യൂഷൻ.
ആ, പെർമനന്റ് സൊല്യൂഷൻ ആണ്.
ആ അതെ,
അത് നേരെ നമ്മുടെ സിറ്റൗട്ടിന് അഭിമുഖമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതാണ്. അതെ അതെ, ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഇങ്ങോട്ട് കിട്ടാൻ പാകത്തിന്.
ലൈറ്റ് കിട്ടും, മഴകളിൻ്റെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
കാർ പോർച്ച് അപ്പുറത്തെ സൈഡിൽ വരുന്നത് ഒരു നാലോളം കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാർ പോർച്ച് ആ സൈഡിൽ വരുന്നുണ്ട്.
ആ അത് ഗാരേജും മുകളിൽ സർവൻറ്റ്, ഡ്രൈവർ റൂം, സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഗ്യാരേജ് ആ ആ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഹയാത്തിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു വീടിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരിടം, സിറ്റ് ഔട്ടിനെ അല്ലേ, മഴയിൽ നിന്നും വെയിലിൽ നിന്നും ഡയറക്റ്റ് വീട്ടിലേക്ക് അടിച്ചു കയറാത്ത രീതിയിലുള്ള ഒരിടം.
അതെ അതെ, രണ്ട് ആ
അപ്പോൾ ഇവിടെ തന്നെ കയറുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലെ ലൈറ്റിംഗ് ഒക്കെ എത്രത്തോളം പ്രാധാന്യത്തോടെ ചെയ്തിരിക്കുന്നത് മനസ്സിലാവും. ഇപ്പോൾ മുകളിലൊക്കെ ചെയ്തിരിക്കുന്ന വലിയ ഹാങ്ങിങ് ലൈറ്റുകൾ, ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടഡ് ലൈറ്റ്സ് ആണ് പറഞ്ഞത്.
ഇമ്പോർട്ടൻ്റ്. അതെ അതെ അതെ
അപ്പോൾ നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട്. നമുക്ക് പ്രൈവസി ഉള്ള രീതിയിലാണ്, ഫുൾ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെ അതെ,
ഫേർണിച്ചർ എല്ലാം.
റോയൽ ടൈപ്പ് ഫർണിച്ചറാണ്. ഇത് കംപ്ലീറ്റ് ഇന്തോനേഷ്യൻ ഇമ്പോർട്ട് ചെയ്തതാണ്.
ആ, അപ്പൊ എത്ര നാൾ കൊണ്ടാണ് നമ്മൾ ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്?
ഒരു 4 വർഷത്തിന് മുകളിലായി
ആ, അത്രത്തോളം പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു,
അത്ര പ്ലാനിങ് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ്. ഓക്കെ, ഇവ ഒരു വയനാട്ടിലൊക്കെ ഒരുപാട് വീടുകൾ, വയനാട്ടിലെന്നല്ല കോഴിക്കോടൊക്കെ ഒരുപാട് വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലേ prakruthi architects.
അതെ
ഇപ്പം റിസോർട്ട്സ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, വീടുകൾ,
അതെ, വീടുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഹോട്ടൽസ്, പിന്നെ സ്കൂള്, കൺവെൻഷൻ സെൻറ്റർ,
ഹോട്ടൽസ്, സ്കൂളുകൾ, ഗവൺമെൻറ് സെന്ററുകളോ വൻകിട പരിപാടികളോ, പള്ളികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറേ മോസ്ക് ചെയ്തിരുന്ന ആളാണ്.
ആ, വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്നൊരു ടീമാണ് prakruthi architects. Calicut base അല്ലേ? യെസ്. അപ്പൊ നമുക്ക് കയറി വരാം. ഈ സിറ്റ് ഔട്ട് തന്നെയാണ് രണ്ടിടത്തായിട്ട് ഈ ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട്. റോയൽ ചെയേഴ്സും അതിന് വേണ്ടിയിട്ടുള്ള കോഫി ടേബിളും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ ഇറ്റാലിയൻ മാർബിളാണോ ചെയ്തിരിക്കുന്നത്?
ഇറ്റാലിയൻ മാറ്റാറ് മാത്രമാണ്.
ഇറ്റാലിയൻ മാർബിൾസ് ആണ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, വാളിലും ത്രൂ ഔട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതിന് വാളിന് തന്നെ ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്.
വലിയ ഒരു വുഡൻ ഡോറ്,
ഡോർസ് ടീ കൂട്ടാണ്.
ഫുള്ള് ടീക്കാ ചെയ്തിരിക്കുന്ന ഒരു ഭാഗം. അപ്പൊ നമ്മൾ ഈ വലിയ മരത്തിന്റെ ഡോറുകൾ തുറന്ന് വീടിന്റെ ഉള്ളിലേക്ക്, റോയൽ പാലസിന്റെ ഉള്ളിലേക്ക്, ഹയാത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. ഒരു വലിയൊരു സ്റ്റെയർ.
സ്റ്റെയറല്ല,
അതെന്ന് പറഞ്ഞാൽ വീടിന്റെ ഇരുവശത്തേക്കും കയറി പോകാൻ
വശത്തേക്ക് പോകുന്ന സ്റ്റെയറുകളാണ്. സാധാരണ റോയൽ വീടിന് ചെയ്യുന്ന സ്റ്റെയറാണ്.
ആ ആ റോയൽ സ്റ്റൈലിലാണ്. നമ്മുടെ സാധാരണ ഉള്ള സൈഡിൽ കൂടെ പോകുന്ന ഒരു സ്റ്റെയർ ഒന്നും അല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഈ സ്റ്റെപ്പിന്റെ താഴെകളായിട്ട് ലൈറ്റും കൊടുത്തിരിക്കുന്നു.
ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ Fish pond, aquarium.
Fish pond, fish pond എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. അതായത് ഈ ഫിഷ് പോണ്ട് വലിയൊരു സ്വിമ്മിംഗ് പൂളിന്റെ വലിപ്പമുണ്ട്. ഇതൊന്നല്ലായിരുന്നു. അതായത് നമ്മുടെ സിറ്റ് ഔട്ട് വരെ നീണ്ടു കിടക്കുന്ന ഒരു ഫിഷ് പോണ്ടായിരുന്നു.
നീണ്ട് കിടക്കുന്നതായിരിക്കും.
പക്ഷെ അതിനെ കവർ ചെയ്തല്ലേ?
കവർ ചെയ്ത് പിന്നെ കുറച്ചതാണ്, ഏരിയ കുറച്ചതാണ്.
ആഹാ, എന്നാലും കുറവൊന്നുമില്ല, ഇതിനപ്പുറത്തോട്ട് കൊണ്ടുപോട്ടു. അതിങ്ങനെ നീണ്ടു കിടക്കുകയാണ്. പോരാ മുകളിലൊരു സ്വിമ്മിംഗ് പൂളും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഹാൻഡ് റെയിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ, സേഫ് ആവുന്ന ചെയ്തിട്ട്.
അപ്പൊ അത്യാവശ്യം കുട്ടികളൊക്കെ നല്ല പ്രൊട്ടക്റ്റഡ് ആണ്, സേഫായിട്ട് പറ്റും. ഇവിടെ രണ്ട് സൈഡിൽ ഒരു പില്ലറുകൾ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത്
മാസ്റ്റർ ലെഗ്, മാസ്റ്റർ
ആ ടീക്ക് വുഡാണ്, ടീക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ടീക്കൂട്ടാണ്.
അവിടെയും ചെയ്തിട്ടുണ്ട്.
ആ, മാസ്റ്റർ ലെഗിന് തന്നെ പറയാം.
ആ ഹാ ആ okay, master leg.
ഫസ്റ്റ് ലെഗിന് Master leg.
Okay, ഇത് ത്രൂ ആയിട്ട് ടീക്കാണ് ചെയ്തിരിക്കുന്നത്.
ആ, ത്രോ ടീക്കുണ്ട്.
ഈ ഹാൻഡ് റെയിലുകളുടെ ഭാഗം വരുന്ന ഭാഗം മുഴുവൻ ടീക്കാണ്.
ആ, ടീക്കൂട്ടുണ്ട്.
ഓക്കെ, ഇതാ ഇപ്പുറത്തേക്കും വരികയാണ് നമ്മുടെ ആ ഫിഷ് പോണ്ട്. ഫിഷൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇഷ്ടംപോലെ ഉണ്ട് അവിടെ, കാണാൻ പറ്റും. അപ്പൊ ഇതൊരു നടുമുറ്റം പോലെയാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ വീട് സാറ് ഈ നാലുകെട്ടുള്ള നടുമുറ്റം പോലെ ഇവിടെ നമ്മുടെ ഒരു ഫിഷ് പോണ്ടാണ്.
ഫിഷ് പോണ്ട് തന്നെ
അപ്പൊ അതിന് ചുറ്റുമായിട്ടാണ് നമ്മുടെ പാസേജ് നടക്കുന്ന ഏരിയകളെല്ലാം വരുന്നത്.
പാസേജും കാര്യങ്ങളും ചെയ്തിരിക്കുന്നു.
അപ്പൊ പലയിടങ്ങളിലായിട്ട് ഇരിപ്പിടങ്ങൾ, സോഫാസ് കൊടുത്തിട്ടുണ്ട്.
ഇരിക്കണം, സെറ്റ് ചെയ്ത്
എല്ലാം ഈ പറഞ്ഞ റോയൽ തീമിനെ, ഒരു പാലസ് തീമിനെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഫർണിച്ചറാണ്.
ഫർണിച്ചറാണ്.
അപ്പൊ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇതാണ് ലിവിങ് സ്പേസ് വരുന്നത് അല്ലേ?
അതെ,
വൗ, എൻ്റെ അമ്മോ, ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ
10-12 പേർക്ക് ഇരിക്കാൻ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന
12 ഒന്നുമല്ല, അതിൽ കൂടുതലിരിക്കാം. എന്തായാലും ഒരു 15-20 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ.
സാധാരണ ലിവിങ്ങിനെ റൂമിനേക്കാളൊക്കെ നല്ല ഹൈറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ, ഡബിൾ ഹൈറ്റില്.
ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ,
അതുകൊണ്ട് ഇതിൻ്റെ ആ വിശാലത നമുക്ക് ആ പിന്നെ ഫീലിങ്ങോട് കൂടി നമുക്ക് കിട്ടും.
വിശാലത ഫീൽ ചെയ്യും.
വിശാലത ഫീൽ ചെയ്യും.
ഓക്കെ,
അതിന് തൊട്ട് ലാൻഡ്സ്കേപ്പ് ഉണ്ട്.
ചെറിയൊരു ലാൻഡ്സ്കേപ്പ്.
സാധാരണ റോയൽ വീടുകളിൽ വ്യത്യസ്തമായ ലൈറ്റ് പാസ് ചെയ്യാനും എയർ സർക്കുലർ വെന്റിലേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വെന്റിലേഷൻ ഏരിയ ഉണ്ട് ഉള്ളിൽ തന്നെ.
ആ,
അവിടെ
ഇതിനപ്പുറത്തോട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്.
അപ്പുറത്ത് ബെഡ്റൂം, അത് രണ്ട് ഗസ്റ്റ്, അപ്പുറത്ത് ഗസ്റ്റ് റൂം, ഗസ്റ്റ് ബെഡാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 മീറ്റർ 40 മീറ്റർ
40 മീറ്റർ ഫ്രണ്ട് ഉണ്ട്.
ലെങ്ത് ഉണ്ടാവും. ഒരറ്റത്തു നിന്ന് അങ്ങേ അറ്റത്ത് വരെ കാണാൻ പറ്റും. ഇവിടെ മുകളിൽ ചെയ്തിരിക്കുന്ന ലൈറ്റ്, ഇത് പിന്നെ ഒരു കൊളോണിയൽ സ്റ്റൈലിലേക്ക് വന്നിരിക്കുകയാണ് മുകളിൽ.
അതേ കൊള്ളാം.
അപ്പം നമ്മളവിടെ കണ്ട ലിവിങ് സ്പേസിന് ഇപ്പുറത്തായിട്ട് അതേപോലൊരു സ്പേസ് ഉണ്ട്.
സെയിം ഏരിയ ആണ്,
സെയിം ഏരിയ ആണ്, അതേ സൈസിൽ തന്നെയുള്ളതാണല്ലേ?
അതേ സൈസ് തന്നെ.
ഇവിടെ വരുമ്പോൾ ഇത് ഡൈനിങ് സ്പേസ് ആയിട്ട് മാറുകയാണ്. വലിയൊരു ഡൈനിങ് സ്പേസ്. അവിടെയും ഈ ഫേർണിച്ചർ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-12 പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള 10 പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇതും ഇന്തോനേഷ്യൻ ആണ്, എല്ലാം ഇന്തോനേഷ്യനാണ്.
ഇന്തോനേഷ്യൻ എല്ലാ ഫർണിച്ചറും ഇന്തോനേഷ്യൻ.
ഇപ്പൊ സൈഡിലിരിക്കുന്ന കുറെ കൺസോൾ ടേബിൾസ് കണ്ടു, ഇന്തോനേഷ്യ.
ടേബിൾസൊക്കെ ഇന്തോനേഷ്യൻ ഫർണിച്ചറാണ്.
ആ ഫിനിഷിങ് കേട്ടോ,
ഫിനിഷിങ് നല്ല ഹൈ ഫിനിഷിംഗ് ആയിരിക്കും ഇന്തോനേഷ്യൻ ഫർണിച്ചറിൻ്റെ.
ഫിനിഷിങ് ഭയങ്കര രസമാണ്. നമുക്കിങ്ങനെ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം.
ഇത് നമ്മൾ ഒരു 8 10 വർഷം കഴിഞ്ഞാൽ ഇതേ ഫിനിഷ് തന്നെ ഇരിക്കും. ഒണിക്സ് മാർബിൾസാണ്.
Onyx marbles.
Light ഇട്ട ഉള്ളിൽ നിന്ന് ലൈറ്റ് ഫീലിംഗ് കൊണ്ട് മാർബിളാണിത്.
ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ മാർബിളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇപ്പുറത്തേക്ക് വരുമ്പോഴും നമുക്കിവിടെ സൈഡിൽ ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്.
അതെ, ആ ലൈറ്റ് ഫീലിംഗ്.
എല്ലാം ടോപ്പ് ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് ടേബിൾ ഇവിടെ കൊടുത്തിരിക്കുന്നു.
അതെ അതെ, സെറ്റപ്പ് സെയിം അതേപോലെ തന്നെ ഒരു കോർട്ട്യാർഡ് ഈ സൈഡിലുണ്ട്.
ഇവിടെ കോട്ടിയാട്.
എയർ സർക്കുലേഷൻ വെന്റിലേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്
അവിടെ ഒരു ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
വിൻഡോസ് ഉണ്ട്.
ചെറുതല്ല, വലിയൊരു വിൻഡോ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ നോക്കുമ്പോൾ നമുക്കൊരു ബെഡ്റൂം കാണാം.
ബെഡ്റൂം കാണാം.
അത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കില്ല, കേർട്ടൻ ചെയ്തിരിക്കുന്നതാണ്, ഡബിൾ കർട്ടൻ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേ പോകുമ്പോഴാണ് ഹാൻഡ് വാഷ് ഏരിയ വരുന്നത്.
ഇത് ടോട്ടലി ഒരു ഗസ്റ്റ് ഏരിയ ആണ്.
ആ,
ഇതിനുള്ളിൽ കിടന്നാൽ പ്രൈവറ്റ് ഏരിയകളാണ്.
പ്രൈവറ്റ് ഏരിയകളാണ് വരുന്നത്. പിന്നെ നമുക്ക് പ്രൈവറ്റ് ഏരിയയിലേക്ക് പോവാം. വീടിൻ്റെ ഉള്ളിൽ സദാസമയം ഒരു വെള്ളച്ചാട്ടത്തിന് ഒരു വാട്ടർ ഇല്ലേ, ഒരു വാട്ടർഫോളിൻ്റെ അടുത്ത് പോയിരുന്ന ഫീലാണ്.
അതെ അതെ.
ഫൗണ്ടൈൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ സ്ഥിരമായിട്ട്?
ആ, ഇത് മാത്രം നമുക്ക് ഗസ്റ്റ് മോഡിൽ സെറ്റ് ചെയ്യാം.
ആ,
ഓരോ ഗസ്റ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആ സമയത്ത് വർക്ക് ചെയ്തോളും.
സിറ്റിംഗ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ സിറ്റിംഗ് സ്പേസ് ഉണ്ട്. അതെ, ചെറിയ ഒന്നോ രണ്ടോ ചെറിയ ഗസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ നിയറസ്റ്റായിട്ട് ഇരിക്കാൻ പറ്റും.
ആ ഹാ ഹാ
ലിവിങ് റൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ആ ഹാ ഇവിടെ ഒരു ഫാമിലി ലിവിങ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റെയറിന്റെ ബാക്ക് വശത്താണ്.
ബാക്ക് വശത്താണ്.
ഇവിടെയാണ് നമ്മുടെ TV unit ഒക്കെ വരുന്നത്.
അതെ, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്.
ലിഫ്റ്റ് ഉണ്ട് മുകളിലേക്ക് പോകാനായിട്ട്.
മുകളിലേക്ക് പോകാം.
നമ്മൾ ഈ നടക്കുന്ന ഈ വഴികളുടെ വശങ്ങളിലായിട്ടാണ് നമുക്ക് ബെഡ്റൂംസ് എല്ലാം വന്നിരിക്കുന്നത്.
അതെ അതെ.
താഴെ 3 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 3 ബെഡ്റൂമും.
നോർമൽ കൊളോണിയൽ ഇങ്ങനത്തെ വീടുകൾക്ക് ഇങ്ങനെ കോർട്ട്യാർഡ് സംവിധാനങ്ങൾ കുറവായിരിക്കും. നമ്മുടെ ഫാമിലി സിറ്റിങ്ങിൻ്റെ ചുറ്റും കോർട്ട്യാർഡും വാട്ടർ ബോഡിയൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതുമായിട്ട് കണക്ഷൻ ഉണ്ടോ? അവിടെയുള്ള ഫിഷ് പോണ്ടിട്ട് കണക്ഷൻ ഉണ്ടോ?
ആ, ഫിഷ് പോണ്ട്, ഇപ്പോൾ ഫിഷ് പോണ്ട് കണക്ഷൻ ഉണ്ട്.
കണക്റ്റഡ് ആണ്, ഉള്ളിലൂടെ കണക്റ്റഡ് ആണോ?
ആ, ഉണ്ട്.
അതിങ്ങനെ ഈ സിറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നതിന്റെ ബാക്കിലൂടെ എങ്ങനെ പോവാണ്.
അതെ,
ഇപ്പൊ നമ്മളൊരു ഐലൻഡിലൊക്കെ നിൽക്കുന്നതാണെ പറയാം, ചുറ്റിലും വെള്ളമാണ്.
ഐലൻഡ് പോലെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കയറുകയാണ്.
അതെ അതെ,
ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്, ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. ഇത് പാരസ് ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പാരൻസ് ബെഡ്റൂമാണ്.
കയറി വരുമ്പോൾ തന്നെ ഈ റോയൽ വെൽക്കമിംഗ് എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ഇന്തോനേഷ്യൻ നേരത്തെ കണ്ടിട്ടുള്ള അതേ ഒരു ഫർണിച്ചർ രീതിയിലുള്ള വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. വാൾപേപ്പറാണ്. ഇതൊക്കെ എവിടെ നിന്നാണ്?
അതെ, ഇതൊക്കെ പുറത്ത് ഇമ്പോർട്ട് ചെയ്യുന്ന.
ഇമ്പോർട്ട് ചെയ്തതാണ്. അതൊക്കെ അതിൻ്റെതായ സ്പെഷ്യാലിറ്റീസ് ഉള്ള സംഭവങ്ങളാണ് കേട്ടോ എല്ലാം ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഈ കോർട്ട്യാർഡ് സ്പേസ് കാണാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
വലിയൊരു കോർട്ട്യാർഡ് സ്പേസ് ആണ് അത്, നമുക്ക് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ പറ്റും. ഇങ്ങനെ വരാം. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ വാക്കിംഗ് വാർഡ്രോബും പിന്നെ ഡ്രസ്സിങ് ഏരിയയും വാഷ്റൂമും എല്ലാം വരുന്നത്.
ഡ്രസ്സിങ് ഏരിയ. അതെ,
നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, വിസ്തൃതിയുണ്ട്. ബെഡ്റൂംസ് എല്ലാം ഓൾമോസ്റ്റ് ഒരേ സൈസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓൾമോസ്റ്റ് ചെറിയ ഡിഫറൻസ് ഉണ്ട്.
ആ,
പിന്നെ ടോട്ടലി 6 ബെഡ്റൂമാണ്.
6 ബെഡ്റൂം.
3+3 ആണ്. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, എന്നാൽ ഓൾമോസ്റ്റ് സിമിലറാണ്.
ആ ആ, ഇത് പാരൻസ് ബെഡ്റൂമാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
പാരൻസ് ബെഡ്റൂം. അതെ
ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ റോയൽ കോട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
റോയൽ.
രാജകീയ പ്രൗഢിയോടുകൂടി കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ അവിടെ നമുക്ക് ഒരു സൈഡ് ടേബിൾ വന്നിരിക്കുന്നു. ടിവിയുടെ താഴെ വന്നിരിക്കുന്ന ഈ ടേബിളും ഇത് അത് തന്നെയാണ് വന്നിരിക്കുന്നത്. കൊള്ളാം. ഇവിടെ തന്നെ നമുക്ക് ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റിക്ലൈനർ സോഫ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
സോഫ ഉണ്ട്,
വിൻഡോസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം.
വിൻഡോ കോട്ടയടക്കമുണ്ട്.
കോട്ടിയാടൊക്കെ വരുന്നു. അപ്പൊ ശരിക്കും ഇതൊരു ബ്ലെൻഡഡ് ഡിസൈൻ ആണ്.
ബെഡ് ഡിസൈനാണ്.
രസമുണ്ട് കേട്ടോ. ഓട്ടോമേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. കേർട്ടൻസ് എല്ലാം ഓട്ടോമേറ്റഡ് ആണ്.
കംപ്ലീറ്റ് കർട്ടൻസ് ഓട്ടോമാറ്റിക്, ലൈറ്റിംഗ് ഓട്ടോമേഷനാണ്.
ലൈറ്റിംഗ് ഓട്ടോമേഷൻ ആണ്. ഇതാട്ടോ നമ്മൾ ഇവിടുന്ന് കാണുന്ന കോട്ടയാട്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീടിന്റെ അങ്ങേ അറ്റം വരെ കാണാവുന്നതാണ്. അത്ര ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. എന്നാലും ക്ലോസ്ഡാക്കാൻ നമുക്ക് ഈസി ആയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും.
ആഹാ, ഓക്കെ. ഹാങ്ങിങ് ലൈറ്റുകൾ വരുന്നു. എല്ലായിടത്തും യൂണീക്ക് ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് ത്രൂ ഔട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
നമ്മൾ ഈ വീട്ടുകാരുടെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു ഇതുവരെ. വീട്ടുകാരുടെ പേര് അഷ്റഫ്.
ഇത് അഷ്റഫ് എന്നറിയും. ആ, കല്ലാച്ചി വീട്ടുപേര്.
ആ
വെള്ളമുണ്ടയാണ്. ഒരു സൗദി ബേസ്ഡ് ബിസിനസ്സുകാരാണ്.
ആ അവർക്ക് ഇങ്ങനെ ഒരു റോയൽ രീതിയിലുള്ള വീട് വേണമെന്ന് റെക്കമെൻഡ് ചെയ്തിട്ടാണോ അതോ?
അവർക്കൊരു സിമിലർ റോയൽ, പക്ക റോയലിനോട് അവർക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാലും ക്ലാസിക് വീടിനോടാണ് താല്പര്യം. പിന്നെ ചെയ്തു വന്നപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ച് റോയൽ ടച്ച് താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫർണിച്ചറിലൊക്കെ കുറച്ച് റോയൽ ടച്ച് കീപ്പ് ചെയ്തത്.
ആഹാ.
നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ രണ്ട് റോയൽ വീട് വേറെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത്രയൊന്നും റോയലിൻ്റെ വർക്കുകൾ ഇത് വീടിന് കൊടുത്തിട്ടില്ല.
Prakruthi architects റോയൽ വീടുകൾ ചെയ്ത് മുൻപ് വേറെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ കസ്റ്റമർ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ ഇന്നതേ ചെയ്യുന്നുള്ളതൊരു അൺഫാസ്റ്റ് റൂളൊന്നുമില്ല.
അപ്പൊ കസ്റ്റമർ പറയുന്ന ഏത് രീതിയിൽ നമ്മൾ വഴങ്ങും.
അതെ, അവർക്ക് ആ രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മളും കസ്റ്റമറും ഹാപ്പി ആവുന്നത്.
അപ്പം ഏത് രീതിയിൽ വേണേലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ട് ടീമാണ് prakruthi architects. അപ്പൊ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം അല്ലേ?
മുകളിലേക്കാണ്
രാജകീയമായിട്ടുള്ള ആ സ്റ്റെയർ, ഇത്തരം വീടുകളിലെ ഏറ്റവും മുഖമുദ്രയായിട്ടുള്ള സ്റ്റെയറാണ്.
സ്റ്റെയറാണ്.
അത് കാണുമ്പോൾ തന്നെ ഒരു എലൈറ്റ് ഫീൽ നമുക്ക് തോന്നും. ഇപ്പൊ ഇവിടെയുള്ള ഡിസൈൻ മുഴുവൻ CNC ചെയ്തിട്ടുള്ള ഡിസൈനിങ് ആണ്.
CNC cutting ചെയ്തത്
അത് ഇവിടെ നിന്നല്ല, അതിങ്ങനെ മുകളിൽ അങ്ങ് വരെ ഫിനിഷ് റൗണ്ടായിട്ട് ഇങ്ങനെ വരികയാണ്, മൊത്തത്തിൽ വന്നിട്ടുണ്ട്.
റോഡ് കംപ്ലീറ്റ് ആ ഡിസൈൻ തന്നെ ചെയ്തു.
ഈ ലാൻഡിങ് സ്പേസിൽ വന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ച്, ഈ ശബ്ദം കേൾക്കുന്നില്ല. നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ നമ്മുടെ ഫൗണ്ടൈൻ, ഇവിടെ നിന്ന് ഇങ്ങനെ വലിയൊരു ഫൗണ്ടൈൻ കൊടുത്തിട്ടുണ്ട്.
അതെ,
അതെന്ന് പറഞ്ഞാൽ നിശബ്ദമായിട്ട് ഇങ്ങനെ ഒഴുകുന്ന പോലെ തോന്നുമെങ്കിലും അങ്ങ് ഹൈറ്റിൽ നിന്ന് താഴെ നമ്മൾ കണ്ടിട്ടുള്ള ആ വാട്ടർ ബോഡി ചെന്നിട്ടാണ് അത് അവസാനിക്കുന്നത്.
ബാക്ക് വാട്ടർ, നമ്മളെ വാട്ടർ ബോഡിയിലേക്ക് വരെ പോകുന്നതാണ്.
എന്താണ് ഇതിന്റെ ബാക്കിൽ വെച്ചിരിക്കുന്നത്?
ഇത് സ്റ്റോണാണ്, നാച്ചുറൽ സ്റ്റോൺസാണ്.
സ്റ്റോൺ ആണ്. ഇവിടെ ഈ ലാൻഡിങ് സ്പേസിൽ നമുക്ക് രണ്ട് വശത്തേക്കും പോവാം.
രണ്ട് വശത്തേക്ക് പോകാം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്.
ഭാഗത്ത് ഡബിൾ എയ്റ്റ് ഏരിയയാണ്.
ബെഡ്റൂമുകൾ, കിച്ചൺ, ഡൈനിങ് ഏരിയകളെല്ലാം ഇതിന്റെ വശങ്ങളിലായിട്ടാണ് വരുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഫിഷ് പോണ്ടിൻ്റെയും സ്റ്റെയറിൻ്റെയും നമ്മുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ.
മൊത്തം ഓവറോൾ വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും.
നമ്മുടെ ഈ വാളിൽ വന്നിരിക്കുന്ന എല്ലാ ഇറ്റാലിയൻ മാർബിളാണോ?
അത് നല്ല മാർബിൾ പെയിൻറ്റുകളാണ്.
മാർബിൾ ഫിനിഷുള്ള പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്.
പെയിൻറ്റ്.
നമുക്ക് അപ്പർ ലിവിങ് ഉണ്ട്. ബെഡ്റൂമുകളെല്ലാം ഈ സൈഡിലും ആ സൈഡിലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ ലിഫ്റ്റ് കയറി വരായിരുന്നു. ലിഫ്റ്റ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതാണ് നമ്മുടെ മുകളിലെ അപ്പർ ലിവിങ്. അപ്പർ ലിവിങ് എന്ന് പറഞ്ഞാൽ താഴെ നമ്മൾ കണ്ടിട്ടുള്ള ലിവിങ് ഇല്ലേ, പ്രൈവറ്റ് ലിവിങ്, അതിൻ്റെ അതേ മുകളിൽ അതേ സ്ട്രക്ചറിൽ വരുന്ന അപ്പർ ലിവിങ് ആണ്.
അതെ അതെ അതേ സെയിം ഏരിയ തന്നെയാണ് മുകളിൽ അപ്പർ ലിവിങ്.
അത് TV unit ആയിട്ട് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റെയർ കൊടുത്തിട്ട് മുകളിലേക്ക്
ചെറിയൊരു അപ്പർ ലിവിങ് ഇങ്ങനെ ഒരു സ്പേസ് അവിടെ കിട്ടിയപ്പോൾ നല്ലൊരു ബാൽക്കണി സ്പേസ് ആണ്.
ഒരാൾക്ക് കടക്കാൻ വിസ്താരമുള്ള ഈ നാരോ സ്റ്റെപ്പ് കടന്നു വരുന്നത് നമ്മൾ അതിലും വലിയൊരു ഏരിയയിലോട്ടാണ്. അതായത് ഇതൊരു എക്സ്ക്ലൂസീവ് ഏരിയ, വീട്ടിലെ exclusive upper.
അതെ അതെ, ആ ഒരു Balcony come upper living എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മളാകെ മൊത്തം മൂന്നോ നാലോ ലിവിങ് സ്പേസുകൾ കണ്ടു. അതിൽ ഏറ്റവും ടോപ്പ് ഉള്ള ഒരു ലിവിങ് കം ഒരു വേറെന്താ പറയുക, ഒരു ബാൽക്കണി.
ഒരു ബാൽക്കണി സ്പേസ് കിട്ടുന്ന പോലത്തെ ഒരു ഇതാണ്. ആക്ച്വലി ഇത് ബാൽക്കണി ആയിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ മഴ കൊള്ളുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് കൂട്ടിയൊരു balcony space cum living area ചെയ്തതാണ്.
സൂപ്പർ ഒരു വലിയൊരു ഗ്ലാസ് ഇട്ടിട്ട് ഒരു കർവ് ചെയ്യുന്ന ഒരു കർവിങ് ഗ്ലാസ് ഇട്ടിട്ട് ഇവിടെ കവർ ചെയ്തിരിക്കുക.
അത് കവർ ചെയ്യുന്നത്
അപ്പൊ അത്ര ഇവിടെ വ്യൂ കിട്ടും അല്ലേ? നമുക്ക് പുറത്തിറങ്ങാനുള്ള സ്പേസ് ഒക്കെ ഡോറുകൾ അപ്പുറം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
സ്പേസ്, ഡോർ സ്പേസ് ഉണ്ട്, ഓപ്പൺ സ്പേസ് ഇറങ്ങാനുള്ള ഡോർ സ്പേസും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ആ സ്റ്റെയർ കയറി വന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ ഈ സ്റ്റെയർ വഴി താഴോട്ട് പോവാം. ഇവിടെ വീണ്ടും ഒരു ചെറിയ നാരോ.
പൊതുവെ റോയൽ വീട് ചെയ്യുമ്പോൾ രണ്ട് ടിപ്പിക്കലാണ്, ഒരേ സൈഡിലാണ് ചെയ്യുക.
അതെ, ആ
രണ്ട് സൈഡ് ഈക്വലായിരിക്കും, എല്ലാ ഡബിൾ ഉണ്ടാവും.
ആ യെസ്, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇത് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമിലോട്ട് നമ്മൾ കയറാൻ പോകുന്നത്.
ഇതൊരു മകൾക്ക് വേണ്ടി അവളെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത ബെഡ്റൂമാണ്.
ആഹാ,
മൊത്തം തീം ഈ റോയൽ ടൈപ്പ് ആണെങ്കിലും കളറൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് അതിൽ അവതരിച്ചിരിക്കുന്നത്.
ആ ഒരു രീതിയിലോട്ടാണ് വന്നിരിക്കുന്നത്.
കുറച്ചും കൂടി കുട്ടികൾക്കുള്ള ലേഡീസ് ചിൽഡ്രൻസിനുള്ള ആ ഒരു കളർ തീമിലാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു ലൈറ്റ് മോഡിലോട്ടാണ് വന്നിരിക്കുന്നത്.
ലൈറ്റ് മോഡിലാണ്, ഹാർഡ് കളേഴ്സൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഹാർഡ് കളേഴ്സ് ഒന്നും കാണുന്നില്ല. ആഹാ, അപ്പം നമ്മൾ കയറി വരുമ്പോൾ കണ്ടിട്ടുള്ള ആ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്ന രീതിയിലുള്ള ഒരു CNC cutting ഒരു ഫ്രെയിം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് അത് ടീക്കിൽ തന്നെയാണ്.
design work. പിന്നെ ഇവിടെ നല്ലൊരു ബാൽക്കണി ഉണ്ട്.
ആ, ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ഇത്രയും കാഴ്ചകളൊന്നും പോരാതെ നമുക്കൊരു പൂൾ കൂടെ ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ അതെ, നല്ല പൂളാണ്.
ഒരു വലിയൊരു പൂളാണ്, മൊത്തം വെള്ളമാണ് വീട്ടില്. അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന ഒരു പൂളാണ്. അതും മുകളിൽ നമുക്ക് ഇങ്ങനെ
ഏകദേശം 10 മീറ്റർ വിടുത്തിന് മുകളിൽ ലെങ്ത്തുള്ള പൂളാണത്.
ലെങ്ത് പൂളാണ്.
നല്ല നീന്തി കുളിക്കാൻ പറ്റുന്ന, നല്ല എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന പൂളാണ്.
ആഹാ, അതിന്റെ റൂഫ് നമുക്ക് മാറ്റാൻ പറ്റും അല്ലേ?
ആ റൂഫ് നമുക്ക് പിന്നെ സൺലൈറ്റ് വേണമെങ്കിൽ മൂവ് ചെയ്യാൻ പറ്റും, സ്ലൈഡ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. 12,000 സ്ക്വയർ ഫീറ്റും അതിലേറെ ഉണ്ടല്ലേ, 16,000 സ്ക്വയർ ഫീറ്റ്.
16 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട്.
ഇത്രയും നടന്ന് കാണുമ്പോഴത്തേക്കും ഒരു സമയമായി. Prakruthi architects, Naseer സാർ, നിങ്ങൾ ഇത്തരം ഒരുപാട് വലിയ വീടുകളും ഫീച്ചേഴ്സ് ഉള്ള പല തരത്തിലുള്ള വീടുകൾ ചെയ്തിട്ടുണ്ട്. പ്രകൃതി ആർക്കിടെക്ട്സിന്റെ വെറൈറ്റി വീടുകൾ വീണ്ടും കാണിക്കുന്നതാണ്. വീടുകൾ മാത്രമല്ല, റിസോർട്ടുകളുണ്ട് അല്ലേ, ഹോട്ടൽസ് ഉണ്ട്.
അതെ, ഹോട്ടൽസ് ഉണ്ട്.
യെസ്, അപ്പം കൺസ്ട്രക്ഷൻ രംഗത്തെ ഒരു വെറൈറ്റി ടച്ച് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു ടീമാണ് prakruthi architects. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you so much. പുതിയൊരു Video ആയിട്ട് നമ്മൾ വീണ്ടും വരാം.
Thank you.
Naseer sir, Okay.
Okay, thank you.
അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞല്ലേ, By.
Hi. Bye.